നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ ഓസ്ട്രേലിയ. അഫ്ഗാനെതിരെയുള്ള മത്സരം മഴ പെയ്ത് ഒലിച്ചു പോയതോടെ അവരിപ്പോൾ 4 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ബിയിൽ നിന്ന് സെമി ഫൈനൽ ഉറപ്പാക്കി കഴിഞ്ഞു. വമ്പന്മാരില്ലാതെയാണ് ഓസ്ട്രേലിയ സെമി ഫൈനലിലേക്ക് കടക്കുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദിക്കണം ഓസീസിൻ്റെ ഈ മുന്നേറ്റത്തെ. കാരണം ഒരു ടീമിലെ സുപ്രധാനമായ 6 താരങ്ങളെ അവർക്ക് മിസ് ചെയ്തു. പാറ്റ് കമിൻസ് ഇല്ല, നായകൻ പാറ്റ് കമിൻസ് ഇല്ല, മിച്ചൽ സ്റ്റാർക്ക് ഇല്ല, ജോഷ് ഹേസൽവുഡ് ഇല്ല, Mitchell Marsh ഇല്ല, കാമറൺ ഗ്രീൻ ഇല്ല, മാർക്കസ് സ്റ്റോയിനിസ് റിട്ടയർ ചെയ്തു. എന്നിട്ടും അവർ ICC Champions Trophy യുടെ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഓസ്ട്രേലിയ മറ്റൊരു ICC കിരീടത്തിൻ്റെ തൊട്ടരികിലാണ്. രണ്ടേ രണ്ട് വിജയങ്ങൾ കൂടി മതി അടുത്ത കിരീടത്തിലേക്ക് പോകാൻ. സെമി വിജയിക്കുക, ഫൈനൽ വിജയിക്കുക, കപ്പും കൊണ്ട് പോവുക. അവരുടെ പേര് കേട്ട pace trio Pat Cummins, Josh Hazlewood, Mitchell Starc എന്നിവരൊന്നുമില്ലാതെയാണ് അവർ ഈ ഒരു സെമി ഫൈനലിലേക്ക് ഇടം പിടിച്ചത് എന്ന കാര്യം കൂടി നോക്കുക. 2009-ന് ശേഷം ആദ്യമായിട്ടാണ് ഓസീസ് Champions Trophy യുടെ സെമിയിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. 2009-ൽ അവർ ICC Champions Trophy യിൽ ജേതാക്കളായിരുന്നു. പിന്നീട് അവർക്കതിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ 2025-ലാണ് അവർ സെമി ഫൈനലിലേക്ക് വരുന്നത്. അതായത് 2013-ലെയും 2017-ലെയും Champions Trophy യുടെ സെമി ഫൈനലുകളിലേക്ക് അവരെത്തിയിരുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി Champions Trophy സെമി ഫൈനലിലേക്ക് അവരെത്തുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവർ ലക്ഷ്യം വെക്കുന്നില്ല. നിലവിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻസ് ആണ് അവർ. കഴിഞ്ഞില്ല, വേൾഡ് കപ്പ് വിന്നേഴ്സാണ്, ODI world cup വിന്നേഴ്സാണ്. സോ ആ ട്രബിൾ കംപ്ലീറ്റ് ചെയ്യാൻ ഈ Champions Trophy കൂടി അവർക്ക് നേടേണ്ടതുണ്ട്. അതിനാവുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇംഗ്ലണ്ടിനെ എല്ലാവർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ആ രൂപത്തിലാണ്. ആ ഇംഗ്ലണ്ടിനെ മാത്രമേ അവർ കളിച്ച് തോൽപ്പിച്ചിട്ടുള്ളൂ. ബാക്കി 2 കളികളും മഴ പെയ്ത് പോയ ആനുകൂല്യം കിട്ടിയതാണ്. ഈ ടൂർണമെൻറ്റ് ഒരു ഷാർപ്പ് ഷെഡ്യൂളിൻ്റെ സ്വഭാവം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ രസകരമായൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ കുറച്ച് 2013 മുതലുള്ള Champions Trophy മത്സരങ്ങൾ എടുത്താൽ ഓസീസിൻ്റെ അവസ്ഥ നോക്കുക. എത്ര കളികളാണ് മഴ പെയ്തൊക്കെ തടസ്സപ്പെട്ടത്. നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 9 മത്സരങ്ങൾ, കഴിഞ്ഞ 9 Champions Trophy മത്സരങ്ങൾ 2013 മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഓസ്ട്രേലിയ വിജയിച്ചത് ഒറ്റ കളിയാണ്. ഒറ്റ കളി എന്ന് പറയുമ്പോൾ 5 മത്സരങ്ങളാണ് നോ റിസൾട്ട് എന്ന രൂപത്തിലേക്ക് പോയി കഴിഞ്ഞത്. 3 മത്സരങ്ങൾ അവർ തോറ്റു, ഒരേ ഒരു കളി വിജയിച്ചു. കൃത്യമായിട്ട് പറഞ്ഞുതരാം, 2013 മുതൽ സിൻസ് Champions Trophy 2013, 2013 മുതൽ ഓസീസിൻ്റെ Champions Trophy റിസൾട്ടുകൾ നോക്കുക. തോൽവി, നോ റിസൾട്ട്, തോൽവി, നോ റിസൾട്ട്, നോ റിസൾട്ട്, തോൽവി. പിന്നെ ഈ വർഷം വിജയം, നോ റിസൾട്ട്, നോ റിസൾട്ട്. 9 കളികൾ, 5 നോ റിസൾട്ട്. 3 എഡീഷനുകളിലായിട്ട്, 3 Champions Trophy എഡീഷനുകളിലായിട്ട് 5 നോ റിസൾട്ടുകളാണ് അവരുടെ കാര്യത്തിൽ വന്നത്. ഒരേ ഒരു വിജയവുമാണ്. പക്ഷേ ഇത്തവണത്തെ Champions Trophy യുടെ സ്വഭാവം വെച്ച് അവർ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടേ രണ്ട് വിജയങ്ങൾക്കകലെ അവർക്ക് ആ കിരീടമിരിപ്പുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.